അപ്രതീക്ഷിതമായി നാളികേര വില ഉയർന്നതിന്റെ സന്തോഷത്തിലാണ് കേരകർഷകർ. 65 മുതൽ 70 വരെയാണ് മിക്കയിടങ്ങളിലും ഒരു കിലോ നാളികേരത്തിന് വില. കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയർന്നു. എന്നാൽ വിപണിയിലിറക്കാൻ ആവശ്യത്തിന് ഉൽപ്പന്നമില്ലാത്ത അവസ്ഥയുമുണ്ട്.
ദീർഘകാലത്തിന് ശേഷം നാളികേര കർഷകർക്ക് ആശ്വാസമാണ് തേങ്ങായുടെ ഇപ്പോഴത്തെ വില വർധനവ്. വിലസ്ഥിരത ഉൾപ്പെടെ കർഷകർക്ക് മികച്ച പിന്തുണ കൊടുത്താൽ കൂടുതൽ ആളുകൾ നാളികേര കൃഷിയിലേക്ക് വരുമെന്നും നിലവാരമുള്ള നാടൻ ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കാനാകുമെന്നും ഈ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു.
ഇതുവരെ വിലയിടിഞ്ഞ് തറവിലയായി കിട്ടിയിരുന്ന പ്രഖ്യാപിച്ചിരുന്ന 35 രൂപ പോലും കിട്ടാതിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് നാളികേരത്തിന് 65 രൂപ വരെ വില കിട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് വളരെ പെട്ടെന്ന് വിപണി മാറുകയുണ്ടായി. ഉള്ള തെങ്ങുകളെ സംരക്ഷിക്കാനും ആ തെങ്ങിൽ നിന്ന് പരമാവധി ഉൽപ്പാദനം ഉണ്ടാക്കുവാനുള്ള ഒരു പരിശ്രമം നടത്തിയാൽ ഈ വില ഇതേ രീതിയിൽ തന്നെ നിലനിൽക്കും, താഴേക്ക് പോവുകയില്ല. നാടൻ തേങ്ങയ്ക്ക് എക്കാലവും നല്ല വില ലഭിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് ഉപയോഗിക്കുന്നതിന് കർഷകർ തയ്യാറായാൽ മാത്രം മതി ഇത്തരം അസുലഭ അവസരങ്ങളെ അല്ലെങ്കിൽ ഒരു സുവർണകാലത്തെ നേരിടാൻ എന്നാണ് പറയാനുള്ളത്.
തെങ്ങുകൾക്കുണ്ടാകുന്ന രോഗബാധ മൂലം നാളികേര കൃഷി നശിച്ചതും ഉൽപാദനം കുറഞ്ഞതും വിലക്കയറ്റത്തിന് ഇടയാക്കിയെന്നും വിലയിരുത്തലുണ്ട്.
കർഷകർ തെങ്ങ് വെച്ച് പരിപാലിച്ച് തേങ്ങ ആയി ആകുന്ന സമയത്ത് ഈ കൊമ്പൻചെല്ലിയുടെ അതിരൂക്ഷമായ ശല്യം മൂലം തെങ്ങ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തെങ്ങ് വെക്കുന്ന കാര്യത്തിൽ കർഷകർക്കിപ്പോൾ താല്പര്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏത് സമയത്തും ഈ കൊമ്പൻചെല്ലി ഉപദ്രവം അതിരൂക്ഷമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാടന് പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവും കുറഞ്ഞതോടെ തേങ്ങയ്ക്കൊപ്പം ആനുപാതികമായി കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വലിയ തോതിൽ വില ഉയർന്നിട്ടുണ്ട്.
കേരളത്തിലേക്ക് വരുന്ന ചരക്കിന് നിലവിൽ ഷോർട്ടേജാണ്. കാരണം വലിയ വില കൊടുത്താണ് ഞങ്ങളെപ്പോലുള്ള മില്ലുകാർ കൊപ്ര വാങ്ങുന്നത്. ഇന്ന് ഒരു ലോഡ് കൊപ്രയ്ക്ക്, ഒരു കിലോ കൊപ്രയ്ക്ക് 140 രൂപയോളം വില വരുന്നുണ്ട്. ഏതാണ്ട് 62.5% എണ്ണയാണ് ഒരു കിലോ കൊപ്രയിൽ നിന്ന് കിട്ടുന്നത്. ഈ വില വെച്ച് ഞങ്ങളൊരു 250-ഓ 260-ഓ രൂപയ്ക്ക് എണ്ണ വിൽക്കണം. ഇത് ഞങ്ങൾ സാധാരണ ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കൊപ്രായുടെ വില വർധനവ് പേപ്പറിലുള്ളതിനെ കഴിഞ്ഞും വില വർദ്ധിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭീഷണിയാണ്.
കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സർവകാല റെക്കോർഡിലാണ് നാളികേര വില തുടരുന്നത്. മികച്ച വില ലഭിക്കുന്നതിൻ്റെ സന്തോഷമുണ്ടെങ്കിലും വിപണിയിലേക്ക് ആവശ്യത്തിന് തേങ്ങ എത്തിക്കാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്. വരും ദിവസങ്ങളിലും മികച്ച വില തുടരുമെന്ന പ്രതീക്ഷയിലാണ് നാളികേര കർഷകർ. ക്യാമറമാൻ റൈസൻ DSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.
ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ Kerala DD News എന്ന യൂട്യൂബ് ചാനലിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി 11 മണിക്ക്. നമസ്കാരം.